നമസ്കാരം ടീച്ചർമാരെ. കുറേ പേര് പോഷൻ ട്രാക്കറിൻ്റെ പുതിയ വേർഷൻ 21.5 അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരിക്കും വരുന്നുണ്ടാവുക, വേർഷൻ 21.5 കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചില സമയത്ത് ലോഗിൻ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ വേർഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് വീണ്ടും അപ്ഡേറ്റ് ചെയ്താൽ മതി. അത് 21.6 പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ സെർച്ച് ചെയ്യുക. പോഷൻ ട്രാക്കർ സെർച്ച് ചെയ്യുന്ന സമയത്ത് പോഷൻ ട്രാക്കർ വരും. അവിടെ എന്തൊക്കെയാണ് വന്നേക്കണത് നമുക്ക് നോക്കി നോക്കാം. പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത് വാട്സ് ന്യൂ അമർത്തിക്കാൻ നമുക്ക് എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഒന്ന് പറഞ്ഞാൽ roll back previous version to authentication issue. Authentication issue ഉള്ളതുകൊണ്ട് പഴയ വേർഷൻ, അതായത് ഈ പുതിയ ഫോർമാറ്റൊക്കെ മാറിയിട്ട് പഴയതുപോലെ തന്നെയാണ് 21.6 വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അപ്ഡേറ്റ് കൊടുക്കാം. അപ്ഡേറ്റ് കൊടുത്തിട്ട് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു ഇഷ്യൂ ഇല്ല. ജസ്റ്റ് ഈ അപ്ഡേറ്റ് മാത്രമേ ചെയ്യേണ്ടൂ. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് പിന്നെ പോഷൻ ട്രാക്കർ ലോഗിൻ ചെയ്യാൻ പറ്റും. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അത് ലോഗിൻ ചെയ്തത് അതേപോലെ യൂസ് ചെയ്യാനും ചെയ്യാൻ പറ്റും. പുതുതായിട്ട് MPIN reset ചെയ്യുക, പാസ്വേഡ് റീസെറ്റ് ചെയ്യുക ഒന്നും ചെയ്യേണ്ട. പഴയ പോലെ തന്നെ പഴയ ആൾക്കാർ യൂസ് ചെയ്തിരുന്ന ആ സെയിം MPIN വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. അതല്ല ആരെങ്കിലും പുതിയത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ പുതിയ MPIN വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. രണ്ടായാലും ഇഷ്യൂസ് ഇല്ല, സുഖമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് ഈ പുതിയ വേർഷൻ 21.6 അപ്ഡേറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഇതിന് ഏതാ വേർഷൻ എന്ന്. നമ്മളിപ്പോൾ താഴത്തേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഏത് വേർഷനാണ് ഇപ്പോൾ ഉള്ളത്. ആ കറൻറ്റ് വേർഷൻ നമുക്ക് കാണാൻ പറ്റും. കണ്ടല്ലോ, നമ്മുടെ അപ്ഡേറ്റ് ചെയ്ത വേർഷൻ 21.6 കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് പഴയ ഫോർമാറ്റിൽ വേറെ പുതുതായിട്ടൊന്നും ജസ്റ്റ് അവിടെ ഓപ്പൺ കൊടുത്തു പോഷൻ ട്രാക്കർ വന്നു. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും പഴയ പോലെ തന്നെ മൊബൈൽ നമ്പർ MPIN അടിച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി താഴെ നമുക്ക് കാണാൻ പറ്റും വേർഷൻ കണ്ടോ, 21.6 പുതിയ വേർഷൻ ഇവിടെ നമുക്ക് താഴത്ത് കാണാൻ പറ്റും. അപ്പോൾ എല്ലാം അപ്ഡേറ്റ് ആയിട്ട് മുമ്പത്തെ പോലെ വേറെ MPIN reset ഒന്നും വേണ്ട, ജസ്റ്റ് നിങ്ങൾ ലോഗിൻ ചെയ്താൽ മതി. വേറെ ഇഷ്യൂസൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ ഇപ്പോൾ നമുക്ക് ആദ്യം മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാം. മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം MPIനും. ഇതിപ്പോൾ MPIN നിങ്ങൾ കുറേ പേരുടെ അപ്ഡേറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞല്ലോ, ചെയ്യാത്തവരുടെ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാത്തവരാണ് നിങ്ങൾക്ക് സുഖമായിട്ട് പഴയ MPIN വെച്ച് തന്നെ ചെയ്യുക. അഥവാ ആരെങ്കിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്തവർക്ക് അപ്പോൾ MPIN reset ചെയ്തിട്ടുണ്ടാവില്ല, ആ റീസെറ്റ് ചെയ്ത MPIN വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. അതായത് ഇതുവരെ പുതിയ MPIN reset ചെയ്യാത്തവർക്ക് നമ്മൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞല്ലോ, പഴയ MPIN വെച്ചാൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് പേര് അറിയാതെ അപ്ഡേറ്റ് ആയവരുണ്ട്, അവർക്ക് MPIN reset ചെയ്തു പുതിയ വേർഷനിൽ, അങ്ങനെയാണെന്ന് വെച്ചാൽ പുതിയ MPIN വെച്ച് തന്നെ ലോഗിൻ ചെയ്യാനും സാധിക്കും. ഇനി വീഡിയോ പറഞ്ഞ പോലെ എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കറിൻ്റെ ഈ 21.6 വേർഷൻ അപ്ഡേറ്റ് ചെയ്താൽ മതി. ഈ ഇഷ്യൂ എല്ലാം സോൾവ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ സിം പ്രോബ്ലം ഉള്ളവരും പേടിക്കേണ്ട, ന്യൂ അപ്ഡേറ്റ് അനുസരിച്ച് പഴയ MPIN വെച്ച് തന്നെ പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ ടെൻഷനൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ അപ്ഡേറ്റ് ചെയ്യുക. ഇനി വേറെ ഇഷ്യൂസൊന്നുമില്ല, ലോഗിൻ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ പോയിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷനായ 21.6 അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമേ വേണ്ടൂ. അപ്ഡേറ്റ് ചെയ്താൽ നമുക്ക് സുഖമായിട്ട് ലോഗിൻ ആവേണ്ട, വേറെ ഇഷ്യൂസും ഒന്നും പ്രശ്നം ഒന്നുമില്ല, എല്ലാം പഴയതുപോലെ തന്നെ വരുന്നത് നിങ്ങൾ തന്നെ കണ്ടുവല്ലോ. അപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് രാവിലെ തന്നെ 21.6 അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.